അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിലെ രണ്ടിടങ്ങളിൽ നിന്ന് ന്യൂജൻ ബൈക്ക് മോഷ്ടിച്ച യുവാക്കൾ പോലീസ് പിടിയിൽ. കടാതി ഫ്ളാറ്റ് കോമ്പൗണ്ടിൽ നിന്നും മേക്കടമ്പ് പഞ്ചായത്ത് പടിയിൽ നിന്നുമാണ് യുവാക്കൾ ബൈക്ക് മോഷ്ടിച്ചത്. muvattupuzha നഗരത്തിലെ രണ്ടിടത്തു നിന്ന് ബൈക്ക് മോഷ്ടിച്ച കേസിൽ പ്രതികൾ പോലീസ് പിടിയിൽ. കത്രിക്കടവ് ബാലൻമേനോൻ റോഡിൽ സ്റ്റാലിൻ, എളങ്കുളം കുമാരനാശാൻ റോഡിൽ റെക്സ് ജോജോ എന്നിവരെയാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കടാതി ഭാഗത്ത് ഫ്ളാറ്റിന്റെ കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറി പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന ഡ്യൂക്ക് ബൈക്കും മേക്കടമ്പ് പഞ്ചായത്തുംപടി ഭാഗത്തു നിന്ന് പൾസർ ബൈക്കുമാണ് പ്രതികൾ മോഷ്ടിച്ചത്. സ്റ്റാലിൻ ബൈക്ക് വർക്ക്ഷോപ്പിൽ മുൻപ് ജോലി ചെയ്തിരുന്നു. ഇവിടെ നിന്നാണ് ബൈക്ക് താക്കോൽ ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്യാൻ പഠിച്ചത്. ആഡംബര ജീവിതത്തിനും ലഹരി ഉപയോഗത്തിനുമാണ് പ്രതികൾ മോഷണം നടത്തി വന്നിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. നിരവധി ബൈക്കുകൾ മോഷണം നടത്തിയതായി പ്രതികൾ സമ്മതിച്ചിട്ടുണ്ട്. ദേശീയ പാതയോരത്ത് ഒരു ദിവസം തന്നെ ഉണ്ടായ രണ്ട് മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും പോലീസിന് തെളിയിക്കാൻ സാധിച്ചു. മോഷ്ടിച്ച ബൈക്കുകൾ പോലീസ് കണ്ടെടുത്തു. Muvattupuzha deputy police superintendent P M ബൈജുവിന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘം ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ പിടികൂടിയത്. എസ് ഐമാരായ വിഷ്ണു രാജു, K K Rajesh, P C Jayakumar, assistant sub inspector P A Shibu, senior C P ഒമാരായ M B Ratheesh, Dhanesh B Nair, C P O K A Shihab എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.